ഹായ് ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Malappuram thamburu വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ആരൊക്കെ ഉണ്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ? നമ്മൾ വീഡിയോ ഒക്കെ ഓരോ ദിവസം ഇങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മൾ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ യൂട്യൂബ് മാമ റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടെത്തും. അങ്ങനെ മുന്നോട്ട് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവരോട് ഒരുപാട് നന്ദി കേട്ടോ. നമ്മളെ ചാനലിലേക്ക് ഒന്ന് എത്തി നോക്കാൻ വന്നതിൻ്റെ സന്തോഷം. പക്ഷെ എത്തി നോക്കി പോവരുത്, നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്കൊരു ബലം എന്ന് പറഞ്ഞാൽ. കാരണം എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ ഒരു ദിവസം ഒരു ഇരുപത് ആൾക്കാരൊക്കെ കാണുള്ളൂ കേട്ടോ. ഞാൻ വലിയ ചാനലായിരിക്കൊന്നുമല്ല, ഉള്ള കാര്യം പറയാം. അപ്പോൾ ഒരു ദിവസം ഇരുപത് ആൾ കാണുകയാണെങ്കിൽ ഞാൻ പിറ്റേ ദിവസം കൂടി വീഡിയോ ഇടും. അപ്പോൾ ആ ഇരുപത് എന്നുള്ളത് ഒരു നാൽപ്പതാവും. എല്ലാവരും യൂട്യൂബ് ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾക്കാരുടെ ഒരു പ്രതീക്ഷ വേണം കേട്ടോ നമുക്കെപ്പോഴും. നമ്മളിങ്ങനെ എൻ്റെ വീഡിയോ ആരും കാണുന്നില്ല, നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ഒരിക്കലും ഒരു റീച്ചായ ചാനൽ പോയി കാണാതിരിക്കുക. യൂട്യൂബിൽ തുടക്കക്കാരോടുള്ളൊരു ഉപദേശമാണ് കേട്ടോ. ഒരുപാട് റീച്ചുള്ള ചാനൽ കാണാതിരിക്കുക. അങ്ങനെയുള്ള റീച്ചുള്ള ചാനൽ കാണുന്നുണ്ടെങ്കിൽ പിന്നെ ആദ്യമായിട്ട് തുടക്കക്കാരാണ്, അയ്യോ ഇവരുടെ ചാനൽ ഇത്രയും വ്യൂസ് ഉണ്ടല്ലോ, എൻ്റെ ചാനലൊന്നുമില്ല. കാരണം നമ്മൾ വലിയ ശക്തരെ കണ്ട് പഠിച്ച് പഠിക്കുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കതൊന്നും ഇല്ലല്ലോ എന്നോർത്ത് സ്വന്തം നമുക്ക് തന്നെ ഒരു സങ്കടം ഉണ്ടാവുമല്ലോ. അങ്ങനെ ആരും പ്രതീക്ഷിക്കേണ്ട. ആദ്യം തുടക്കക്കാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ ഡെയിലി അങ്ങോട്ട് ഇടുക. ഇപ്പോൾ യൂട്യൂബ് ഇന്നിലേക്ക് നാളെ നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നമ്മുടെ ഒരു ഒരു ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വീഡിയോ ജസ്റ്റ് ഇടുക. ഇട്ടിട്ട് അത് ചിലപ്പോൾ ഏകദേശം ഒരു ഒമ്പത് പേരാവും കാണുക. നിങ്ങളാണെങ്കിൽ കുടുംബക്കാർക്ക് മൊത്തം അങ്ങോട്ട് വിട്ടുകൊടുക്കും അല്ലേ. നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ അങ്ങോട്ട് കാണട്ടെ എന്നിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. അത് നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളത്. അപ്പം അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് പറയാം, അല്ല ചാനൽ ഷെയർ ചെയ്ത് ലിങ്ക് ഇടണ്ട, ഇങ്ങനെ ഒരു ചാനലുണ്ട് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ആ ലിങ്കിൻ്റെ ഒരു സംഭവം കോപ്പി ആയിട്ട് എടുക്കുക. പിന്നെ പിറ്റേ ദിവസം നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യരുത് ആ ചാനൽ. സബ്സ് ഒറ്റ തവണ നിങ്ങൾ സബ്സ്ക്രൈബ് എന്താ ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നിങ്ങളറിയാം എനിക്കൊരു ഇങ്ങനെ വീഡിയോ ഉണ്ട്, ഒന്ന് സപ്പോർട്ടാക്കുമോ എന്ന് ചോദിക്കാം. അങ്ങനെ സപ്പോർട്ടാകുന്ന സമയത്ത് എന്താട്ടും അവരെല്ലാവരും എന്താ സപ്പോർട്ട് ചെയ്യണ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, അല്ലാത്തവർ സപ്പോർട്ട് ചെയ്യില്ല. അത് വേറെ കാര്യം. ആദ്യം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, അതായത് സബ്സ്ക്രൈബ് ഓക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. പിറ്റേ ദിവസം അവർക്ക് സാധാരണയായിട്ടൊരു നോട്ടിഫിക്കേഷനായിട്ട് എത്തും. കാരണം നമ്മൾ ഇടുന്ന വീഡിയോ അത് നമുക്ക് വിശ്വാസമുള്ള പത്താളുകളാണെങ്കിൽ പത്ത് പേർക്ക് വിട്ടുകൊടുത്താൽ മതി നിങ്ങൾ. ഓക്കെ, ആ ഒരു ഷെയറിങ്. എന്നിട്ട് പിറ്റേ ദിവസം ആ പത്താൾക്കാർ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, then അപ്പോൾ സന്തോഷമായി, ആ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്ത ആ പത്താൾക്കാർ കാണുന്നുണ്ടല്ലോ. പിറ്റേ ദിവസം വീഡിയോ ഇടുക. ആ പിറ്റേ ദിവസം വീഡിയോ ഇടുമ്പോഴും ആ പത്താൾക്കാർ കാണുന്നുണ്ട്. പല പല സാഹചര്യം, ചില ആൾക്കാരിൽ നെറ്റ് ഉണ്ടാവില്ല, ചില ആൾക്കാർ നെറ്റ് ഉണ്ടായാലും കുട്ടികളെ കളിക്കുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ നോക്കാൻ പറ്റില്ല. എന്നാലും ഓള് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കണവരുണ്ടാവും. കാരണം നമുക്കൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവില്ല ഓരോ ചാനലിൽ നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപോകുന്ന അല്ലേ. നിങ്ങളൊക്കെ ഏതെങ്കിലും വീഡിയോ കാണുന്ന അഡിക്റ്റാണോ? അതായത് ഓരോരുത്തരുടെ ചാനലിൽ അഡിക്റ്റ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ഇഷ്ടം ഉണ്ടാവും, ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
എന്താണ് ഇന്നത്തെ വിശേഷം എന്നൊക്കെ കാണാൻ വേണ്ടി വരുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു ചാനൽ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെയുള്ളവരിങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. എൻ്റെ ചാനലാണ് കേട്ടോ, ഞാൻ അങ്ങനൊരു ആർക്കും ഒരു അഡിക്റ്റ് ആക്കാൻ പറ്റാത്തൊരു കാരണം ഞാൻ ഏകദേശം വീഡിയോ തുടങ്ങിയിട്ട് ഏകദേശം നിർത്തി, വീണ്ടും തുടങ്ങി നിർത്തി. പിന്നെ യൂട്യൂബ് അമ്മയ്ക്ക് നമ്മളോട് ഈറേം തോന്നി. കാരണം നമ്മൾ നന്നായിട്ട് നയിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ വീഡിയോ ഇട്ടാണ് എൻ്റെ പോലെ ഒരു കണ്ടൻറ്റും ഇല്ല ഒരു കിണ്ടൻറ്റും ഇല്ല എന്ന പോലെ അങ്ങനെ ഇട്ടിട്ടൊന്നും കാര്യമില്ല. അപ്പം ഞാനൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ പത്താൾക്കാർ കാണുന്നുണ്ട് പിറ്റേ ദിവസം വീഡിയോ ഇടാം, പത്ത് പിറ്റേ ദിവസം കൊണ്ട് വീഡിയോ ഇടാം. അപ്പം അതിൽ ഒരു പന്ത്രണ്ട് പേര് കാണും. നിങ്ങൾ അയച്ച പത്ത് ആൾക്കാരല്ലാതെ ഒരു പന്ത്രണ്ട്, അത് രണ്ടാൾക്കാർ എക്സ്ട്രാ വന്നു. അങ്ങനെ കഴിഞ്ഞിട്ട് ആ ഓക്കെ നമ്മളെ വീഡിയോ രണ്ടാൾക്കാർ കാണുന്നുണ്ട്, ഇത് ഇങ്ങോട്ട് ചിലപ്പോൾ കയറിപ്പോവും. ആ പറഞ്ഞിട്ട് മനസ്സിലുറപ്പിക്കുക, ഞാനത് ഇരുപതാൾ കാണുന്നവരെ നാല് ദിവസം ആകുമ്പോഴേക്കും എൻ്റെ വീഡിയോ ഇരുപത് ആൾക്കാർ കാണുന്ന പറയാം. പത്താൾക്കാർക്ക് മാത്രം ആദ്യം നമ്മൾ ചെയ്യാം. പിന്നെ വല്ല പരിപാടിക്ക് പോകണമെങ്കിൽ പിന്നെ നമുക്കൊരു ചാനലുണ്ട് കേട്ടോ, ഇന്ന ചാനൽ ഞാനാണെങ്കിൽ പറയും ഇന്ന ചാനൽ Malappuram thamburu vlog ഒന്ന് കാണട്ടെ, ഒന്ന് സപ്പോർട്ടാക്കാൻ കേട്ടോ. ചില ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ചില ആൾക്കാരുടെ മൈൻഡിൽ അത് മറന്നിട്ടുണ്ടാവും. പിന്നെ Malappuram ആകുമ്പോൾ നമ്മൾ Malappuram ആണല്ലോ പറഞ്ഞത്, Malappuram എന്തോന്ന് പറഞ്ഞല്ലോ, അപ്പോൾ Malappuram അടിച്ചു നോക്കുക. അപ്പം എല്ലാവരും പറയാം Malappuram thamburu vlog എന്ന് അടിച്ചാൽ Malappuram അടിച്ചാൽ തന്നെ നമ്മളെ തമ്പുരു Malappuram കിച്ചൻ, അങ്ങനെ Malappuram തുടങ്ങിയ Malappuram family vlog, അങ്ങനെ Malappuram ത്തിൻ്റെ എല്ലാ ചാനലുകളും ഇങ്ങനെ വരും. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ചാനലൊക്കെ കയറുകയാണെങ്കിൽ ഈ ചാനലൊന്നും കണ്ടു ആ ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്, അതങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് അങ്ങനെ പോകട്ടോ. പിന്നെ ഞാൻ ഈ കാണിച്ചു വരുന്ന നമ്മളെ വഴികളാണ്, നമ്മളെ റോഡ് സൈഡും വഴികളൊക്കെയാണ്. ജസ്റ്റ് അങ്ങനെ വേറൊരു കാര്യത്തിന് വേണ്ടി വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോയിലൂടെ ഇങ്ങനെ ഇങ്ങനെ കാണുന്ന കാണാൻ വേണ്ടിയിട്ടാണ് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആരും വിചാരിക്കേണ്ട, കാരണം ഇങ്ങനെ നല്ല യൂട്യൂബിൽ വീഡിയോ ഇടണമെങ്കിൽ പതിനാറ് പോയിൻറ്റ് എത്രയാണ് ആ ഒരു ഇതിലേക്ക് പിടിച്ചിട്ട് തന്നെ വീഡിയോ ഇടണം. ഇത് ഞാൻ മറ്റുള്ള പേജിലേക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇരുപത്തെട്ടിലെ പള്ളിത്തൊടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇരുപത്തെട്ട് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു വീഡിയോ വേറെ പേജിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുത്തെന്നുള്ളൂ. അത് നമുക്ക് ഇതിൽ തന്നെ ഇടല്ലോ വിചാരിച്ചിട്ട് പിന്നെ അവിടെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ ഇതിൻ്റെ ചാരുമണി അതായിരിക്കണേ, പാറുവാണ് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ കുട്ടി കേട്ടോ. ഈ മൂന്നാളാണ്. എല്ലാവർക്കും അറിയില്ല, ചിലപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ എനിക്ക് മൂന്ന് മക്കളാണ്. അപ്പോൾ മൂന്നാളെയും കൊണ്ട് ആശുപത്രിക്ക് പോവുകയാണ്. ജലദോഷമാണ്. അപ്പോൾ ആശുപത്രീൻ്റെ ഒരു വൈബ് പറഞ്ഞാൽ ഇതാണ്. നല്ല അടിപൊളി ഹെൽത്ത് സെൻ്ററാണ് ഞങ്ങളുടെ പോരൂർ പഞ്ചായത്തിലെ ഹെൽത്ത് സെൻറ്റർ എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ മേഖലയിലും ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം. കാരണം ഓരോ പ്രവർത്തനങ്ങൾ, കാരണം ഭരണസമിതി ഇതെന്തായാലും ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ഹെൽത്ത് സെൻറ്റർ തന്നെ കേട്ടോ നമ്മൾ പോരൂർ പഞ്ചായത്ത്. അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ് എന്നൊക്കെ പറയണേക്കാണ്. അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്തിനൊക്കെയാണ്, കാരണം അത്രയും നല്ലൊരു പഞ്ചായത്തായിട്ട് തന്നെ അവാർഡ് കിട്ടിയിരിക്കണത്. പിന്നെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്ക് അറിയില്ല. ഞാനപ്പോഴേക്കും തിരുവാലി ചാടിയിരിക്കുന്നു കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ അടിപൊളി ഐവ ഹെൽത്ത് സെൻറ്റർ ഉണ്ട്. നല്ല ഹെൽത്ത് സെൻറ്റർ, എല്ലാ മേഖല എല്ലാ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടികളെ ഒരു കഥ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഇങ്ങനെ കളിച്ച് നടക്കുന്നു കേട്ടോ. ഓരോരുത്തരെ കാണുമ്പോൾ ഓരോരുത്തരെ പോയി തോണ്ടും. പിന്നെ അറിയാമല്ലോ കുട്ടികളൊക്കെ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ജലദോഷമില്ല ഒന്നുമില്ല. അവിടെ ചെന്നപ്പം ഇവിടെ ഇരിക്കുമ്പോൾ ആകെ ഉറക്കം തോന്നി വയ്യാത്ത പോലെയായിരുന്നു. അവിടെ ചെന്നപ്പോൾ കുട്ടികളെ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമാണ്. ഇത് കുത്തിവെപ്പിൻ്റെ കേന്ദ്രമാണ് കേട്ടോ. ഞങ്ങൾ പോരൂർ പഞ്ചായത്തിൻ്റെ ഒരു ഹെൽത്ത് സെൻറ്ററിലുള്ള കുത്തിവെപ്പിൻ്റെയാണ്. കുട്ടികളെ കുത്തിവെപ്പ്, ഗർഭിണികളുടെ കുത്തിവെപ്പൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അപ്പം എല്ലാ മേഖലയിലും മെച്ചമാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇതല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങളങ്ങനെ കണ്ടുവരും. പിറ്റേ ദിവസം അങ്ങോട്ട് വീഡിയോ ഇടുന്ന സമയത്ത് അത് പന്ത്രണ്ട് എന്നുള്ളത് അതൊരു പതിനഞ്ചെങ്കിലായിട്ടുണ്ടാവും. വീണ്ടും വീഡിയോ ഇടുക. ഇങ്ങനെ പറയാം, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ അല്ലെങ്കിൽ ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞാനത് നൂറ് പേരെ കാണിക്കും. അങ്ങനെ പറഞ്ഞ് നമ്മൾ തുടങ്ങണം കേട്ടോ. ഈ കാണുന്നത് നമ്മൾ ബീഫ് അച്ചാറാണ് കേട്ടോ. അതായത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന അച്ചാറുകളാണ്. മീൻ, ബീഫ് എല്ലാ അച്ചാറും ഉണ്ട്. നോൺ വെജും വെജും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇടയിൽ കൂടെ കാര്യം പറയേണ്ട ഇടയിൽ കൂടെ നമ്മളെ കാര്യം കൂടി പറയണ്ടേ. ഇത് നമ്മൾ ബിസിനസ്സാണ് കേട്ടോ. അപ്പം അച്ചാറിന് താല്പര്യമുള്ളവർ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ അച്ചാർ കേട്ടോ. കുറേ ചാറായിട്ടുള്ള അച്ചാറല്ല, ഒരു കിലോനെങ്കിൽ ഒരു കിലോന് ഒരാൾക്ക് ഉണ്ടാക്കുന്ന അച്ചാറാണിത്. അതാണ് അത്രയും തിക്ക് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്കായിട്ട് അച്ചാർ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഒരാൾ പറയുമ്പോൾ ഒരാൾക്കാൾ, ഒരാൾ പറയുമ്പോൾ ഒരാൾക്കാൾ, നമ്മളങ്ങനെ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് അങ്ങനെ പോവുകയാണ്. മാങ്ങാച്ചാറിന് ഓർഡർ ഇപ്പോൾ അങ്ങനെ ഇട്ടു. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അടിപൊളി കിടിലൻ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കണല്ല, എൻ്റെ അമ്മയുടെ കൈപ്പുണ്യമാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് ഈ കാണുന്നത്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വേറെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും thank you for watching.